നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രം രേണുവിന്റെയും വിന്നിയുടെ അടുത്തേക്ക് എത്തുവാണ്, വാസവന്റെ ഭാര്യയുടെ മകളുടെ അടുത്തേക്ക്. അപ്പൊ രണ്ടുപേരുടെ കൈയൊക്കെ ബന്ധിച്ചു വെച്ചിരിക്കുവാണ്. ആ സമയം അവിടേക്ക് കൊണ്ടുപോയി അനിയൻകുട്ടൻ ചായയൊക്കെ കൊടുത്താലും അതൊന്നും വാങ്ങിച്ചു കുടിക്കാൻ തയ്യാറാവാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ജോസഫും അതുപോലെ തന്നെ സജീവനും ഒക്കെ ചുറ്റിലും തന്നെയുണ്ട്. വല്ലാത്തൊരു ഭയമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. കാരണം ഒരാളെ കൊണ്ടൊന്ന് ബന്ധിച്ചിടുക, പിന്നീട് അയാൾ അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും സ്വാഭാവികമായിട്ട് ആർക്കാണെങ്കിലും പേടി തോന്നുമല്ലോ. ആ ഒരു ഭയത്തോട് കൂടിയിട്ടാണ് അവർ വിക്രത്തിനെ നോക്കുന്നത്. അങ്ങനെ വിക്രം അങ്ങോട്ട് കടന്നു വന്നപ്പം രേണു പറഞ്ഞു, അതെ എന്നെ എൻ്റെ മോളെ ഒന്നും ചെയ്യരുതെന്ന് ഉപദ്രവിക്കരുതെന്ന് പറയാ. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കില്ല, നിങ്ങൾ ചായ വാങ്ങി കുടിക്കാൻ പറയണം. ആദ്യം ഒന്ന് മടിച്ചു. പിന്നീട് വിക്രം പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. അതിനുശേഷം നിങ്ങൾ എന്തെന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുത്തോ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം എന്ന് പറയാണ്. പിന്നീട് വിക്രം ആ കാര്യം പറയാണ്. താന് എന്തുകൊണ്ടാണ് അവരെ ഇവിടെ പിടിച്ചോണ്ടെന്ന് കെട്ടിയത്? തൻ്റെ വീടിന്റെ ജപ്തിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു പക്ഷേങ്കിൽ അത് നാളെ നടക്കും. അങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയത് അത് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകും. ഇത് കേട്ടതും അവർ ചോദിച്ചു, അതും ഇതും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വിക്രം ആ കാര്യം പറയണേ. പാവം ഒരു പോലീസുകാരനായ ബാലൻ സാറിന്റെ മോളെ വരുൺ ഉപദ്രവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ രേണു പിന്നെ ഒന്ന് ഞെട്ടിപ്പോയി. ഒരിക്കലും അവർ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല അങ്ങനെ. പിന്നീട് ആ പെൺകുട്ടി ഇപ്പൊ ഗുരുതര നിലയിൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അവിടുന്ന് ഹോസ്പിറ്റലിൽ വിട്ടില്ല ആ കാര്യം പറയാ. അതുകൊണ്ടാണ് താന് വരുണിനെ ആ പരുവാക്കിന്നൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഒരു പുതിയ അറിവ് തന്നെയായിരുന്നു. വാസുവിന്റെ രണ്ടാം ഭാര്യ മോളുമാണത്. ആദ്യ ഭാര്യ മരിച്ചു പോയതിനു ശേഷമാണ് രണ്ടാമത്തെ കല്യാണം കഴിച്ച വരുണിന്റെ അമ്മ മരിച്ചു പോയതിനു ശേഷം. പക്ഷേങ്കിൽ രേണുക ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനൊരു കാര്യം. കാരണം തൻ്റെ വരുൺ ഇതുപോലൊരു കാര്യം ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കുന്ന കാര്യമായിരുന്നില്ല. അവനെക്കുറിച്ച് നല്ല അഭിപ്രായം തന്നെയായിരുന്നു രേണുകയ്ക്കുള്ളത്. പക്ഷെ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞു. പിന്നീട് വിക്രം പറഞ്ഞു, ഞാൻ ചെയ്തത് തെറ്റാണോ അല്ലയോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതിന്റെ പേരിലെ വാസവൻ എം എൽ എ എന്നെ ഇപ്പോഴും ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കുടുംബത്തെ ഇതിനകത്തേക്ക് വലിച്ചിഴച്ചേക്കുക. എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ച് എൻ്റെ വീട് തന്നെ ഇടിച്ച് നിരപ്പാക്കാനായിട്ട് തീരുമാനം എടുത്തിരിക്കുക. എന്ത് വേണം നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളൊരു പക്ഷേ ഇന്നൊരു രാത്രി എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ സാധിക്കും. ഞാൻ നിങ്ങളെ വെച്ചൊരു കളി കളിക്കാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അല്ല നിങ്ങളെ ഒരിക്കലും ഉപദ്രവിക്കാനല്ല. നിങ്ങൾക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ യാതൊരുവിധ ഉപദ്രവങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ഇനി എന്ത് വേണമെന്ന് തീരുമാനിക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കേട്ടിട്ട് പോവാനാ തീരുമാനമെങ്കിൽ അങ്ങനെ നിങ്ങൾ പറഞ്ഞോളാൻ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രേണുവിന് മനസ്സിലായി രേണു പറഞ്ഞു, സാരമില്ല, കുഴപ്പമില്ല, കാരണം ഒരു കുടുംബത്തെ മൊത്തം രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ, അല്ലെങ്കിൽ വാസവന്റെ സ്വഭാവം ആയിരുന്നില്ല രേണുവയ്ക്ക്. രേണു പറഞ്ഞു, ഞാൻ ഒപ്പം നിൽക്കാം എന്ന് പറയണം. അങ്ങനെ രേണുവെ മോളും വിക്രത്തിനോടൊപ്പം നിൽക്കുകയാണ് ആ ഒരു രാത്രി. കാരണം വിക്രം ഫോഴ്സ് ചെയ്തൊന്നുമില്ല, അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ് ചെയ്തേ. പിന്നീട് ഈ കഥ വേദയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എന്നാലും വിക്രം ചെയ്ത തെറ്റല്ലെന്ന് ചോദിക്കുക. എന്താ അവരുടെ അനുമതി ഇല്ലാതെയല്ലേ അവരെ പിടിച്ചോണ്ട് പോയത്, അങ്ങനെ ചെയ്യാൻ പാടുള്ള കാര്യമാണോ? ഓഹോ, അപ്പൊ ആ വാസവൻ ചെയ്തൊക്കെ ശരിയായിട്ടുള്ള കാര്യമാണോ? ഹും, നിന്നെ അയാളുടെ ഗുണ്ടകൾ പിടിച്ചോണ്ട് പോയതോ? അതെന്തായാലും ആട്ടെ, അയാളുടെ വിവരക്കേട്. പക്ഷെ ആ പെങ്കൊച്ചിന്റെ പിറന്നാൾ ദിവസം തന്നെ ഇങ്ങനെ ചെയ്തേ, ആ പെങ്കൊച്ചിന്റെ പിറന്നാൾ മുടങ്ങിയില്ലേ, അതെന്ത് പ്രതീക്ഷയോട് കൂടിയിട്ടാ കാത്തിരുന്നേ. അത് കേട്ട വിക്രത്തിന്റെ ഒരു കുറ്റബോധം. പിന്നീട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാ, അങ്ങവിടെ ചെല്ലണം, ആ പെൺകുട്ടിയോടും അമ്മയോടും സോറി പറയണമെന്ന് പറയാം. സോറി പറയണം? അതെ, ആ പെൺകുട്ടിയുടെ ഒരു പിറന്നാളല്ലേ കൊളാക്കിയത്, അതുകൊണ്ട് ആ പെൺകുട്ടിയോട് സോറി പറയണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, അല്ല അത് വേണോന്ന് ചോദിക്കും. വേണം, പറ്റുമെങ്കിൽ ഒരു കേക്കും കൂടെ മേടിച്ചോണ്ട് പോകണം. കേക്കും മേടിച്ച് കട്ട് ചെയ്ത് ഒരു സോറിയും പറഞ്ഞ് തിരികെ പോരാന്ന് പറയാം. വിക്രം കുറെ സമയം ആലോചിച്ചു. പിന്നീട് വേദയോട് പറഞ്ഞു, ഇനി ഇതിന്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാകാൻ പോകുന്നേ. ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, ഞാനല്ലേ പറയണേ, ഞാനും കൂടെ വരാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലോ എന്ന് പറയണേ. അങ്ങനെ വിക്രം വേദയും കൂടെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോ നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ എങ്ങോട്ടാന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഞങ്ങളൊന്ന് പുറത്ത് ചുറ്റിക്കറങ്ങാൻ പോവാ. എന്താ നന്ദിനി അടുത്തേക്ക് കുഴപ്പമുണ്ട്? ഏ ഒന്നുമില്ല, ഞാനും കൂടി ചോദിച്ചെന്നേ ഉള്ളൂ. നന്ദിനിക്ക് ഒട്ടും കൂടെ ഇഷ്ടപ്പെട്ടില്ല രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകുന്നേ. പിന്നീട് രണ്ടുപേരും നേരെ വാസവന്റെ വീട്ടിലേക്ക് ചെല്ലുന്നേ. ചെന്ന് കഴിയുമ്പത്തിനും വീണ്ടും പുറത്ത് ഗുണ്ടകൾ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പത്തിനും അവന്മാരങ്ങോട്ട് പാഞ്ഞെടുത്തു. ഈ സമയം വിക്രം പറഞ്ഞു, അതെ എനിക്ക് അകത്തേക്ക് പോണം, എന്നെ തടയാൻ വന്നേക്കരുത്, അറിയാലോ തടയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്കൊന്നും ഇവിടെ ജീവനോടെ നിനക്കൊന്നും ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവന്മാരൊന്ന് പതറി. പിന്നീട് വിക്രം പറഞ്ഞു, എനിക്ക് കാണേണ്ട ആൾക്കാരെ ഞാൻ കണ്ടു പോയിക്കോളാം, പറഞ്ഞ മനസ്സിലായാലോ, അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. വിക്രം അവരെയും തട്ടി മാറ്റിക്കൊണ്ട് വേദയുടെ കൈയും പിടിച്ച് നേരെ അകത്തേക്ക് ചെയ്ത് കോളിംഗ് ബെല്ലടിക്കുവാണ്. കോളിംഗ് ബെല്ലടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും രേണുക വന്ന് കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോൾ വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ രേണു പറഞ്ഞു, ബാ കയറി വരാൻ പറയണ. അങ്ങനെ വിക്രം വേദ അകത്തേക്ക് കയറി. ഗുണ്ടകൾ പരസ്പരം നോക്കി. അവർ വിചാരിച്ചോണ്ടിരുന്ന ഇത് പ്രശ്നമാവുന്ന, പക്ഷെ രേണുയ്ക്കും മോൾക്കും ഒരു കുഴപ്പമില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവർ പോലും ഞെട്ടിപ്പോയി. കാരണം വിക്രമാണ് വന്നിരിക്കുന്നത്, കൂടെ വേദ. അങ്ങനെ അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തെ നോക്കിക്കൊണ്ട് രേണു ചോദിച്ചു, അല്ല എന്താ വിക്രം, വിക്രം എന്താ വന്നേന്ന് ചോദിക്കണം. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത് അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രേണുക വിനിയും പരസ്പരം ഒരു നിമിഷം നോക്കി. ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല അത്. പെട്ടെന്ന് വേദ പറഞ്ഞു, വിക്രം എന്നോട് പറഞ്ഞത് ഇവിടേക്ക് വരണം, വന്ന് സോറി പറയണം എന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ വിക്രത്തിന്റെ കൂടെ ഞാൻ കൂട്ടു വന്നാ. ശരിക്കും വേദയാണ് കൂട്ടിക്കൊണ്ട് വന്നേ. പക്ഷെ അവിടെ വന്നു കഴിയുമ്പത്തിന് വേദ നേരെ പ്ലേറ്റ് തിരിച്ചു.
വിക്രം പറഞ്ഞിട്ടാണ് താൻ വന്നേന്നുള്ള രീതിയിലാക്കി. കാരണം വിക്രമാണല്ലോ തെറ്റ് ചെയ്ത ആള്. അപ്പൊ തെറ്റ് ചെയ്ത ആൾക്ക് മാനസാന്തരം ഉണ്ടായി സോറി പറയാൻ വന്നെന്നുള്ള രീതി വേദ ആക്കിയെടുത്തു. ആ സമയം അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രേണു പറഞ്ഞു, ഏയ് സോറി പറയേണ്ട കാര്യമൊന്നുമില്ല, അതിന് വിക്രം ഞങ്ങളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾക്കൊരു പോറല് പോലെ ഏൽപ്പിച്ചിട്ടില്ല. ഇത് കേട്ടപ്പോൾ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, എന്നോട് വിക്രം പറഞ്ഞായിരുന്നു. ആ സമയത്ത് വിക്രം പറഞ്ഞു, എനിക്ക് വേറൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേ, അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ ചേച്ചിയോട് പറഞ്ഞായിരുന്നല്ലോ, അതുകൊണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഞാൻ കാരണമല്ലേ പിറന്നാൾ അങ്ങനെ ആയത്, കുളവായത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്താണെങ്കിലും പിറന്നാൾ കുളവായല്ലോ, ഇപ്പം അത് നമുക്കങ്ങ് മാറ്റിയേക്കാം, ഒരു കേക്ക് മുറിച്ച് ആഘോഷിച്ചേക്കാന്ന് പറയണം. അങ്ങനെ വിക്രം വേദയും കൂടെ കൊണ്ടുവന്ന് കേക്കും കൂടെ വെച്ചിട്ട് വിനിയോട് പറഞ്ഞു കേക്ക് കട്ട് ചെയ്യാൻ പറയാണ്. ഒടുവിൽ വിനി കേക്ക് കട്ട് ചെയ്തു. ഭയങ്കര സന്തോഷമായി വിക്രത്തിനും വേദയ്ക്കും. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് പീസൊക്കെ വേദയ്ക്കും വിക്രത്തിനും കൊടുക്കുന്നുണ്ട്. പിന്നീട് വേദ പറഞ്ഞു, അതെ എൻ്റെ ഭർത്താവിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാ, എന്നാലും പക്ഷേങ്കിൽ വേറൊരു നിവൃത്തിയും കൂടെ ഇല്ലായിരുന്നു. ഇതിന്റെ പേരിൽ ഇനി ഒരു വാശിയോ വൈരാഗ്യമൊന്നും വെച്ച് പുലർത്തില്ല, ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. അപ്പോഴേക്ക് രേണു പറഞ്ഞു, ഏയ് ഇല്ല, ധൈര്യമായിട്ട് പൊയ്ക്കോ, ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. വിനിയും പറഞ്ഞു, ശരിയാ, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ അവർ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. വേദയ്ക്ക് ആ ഉറപ്പ് വേണമായിരുന്നു. കാരണം വേദയ്ക്കറിയാം വാസവൻ ഇതിന്റെ പേരിൽ എന്തേലും പ്ലാനുകളും പദ്ധതികളും ആയിട്ട് ഇറങ്ങും. ഒരു പക്ഷേ ഇവർ സത്യാവസ്ഥകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് സ്ഥിതിക്ക് എന്താണെങ്കിലും വാസവന് സപ്പോർട്ടായിട്ട് ഇവർ നിൽക്കത്തില്ല എന്ന് നന്നായിട്ട് വേദയ്ക്കറിയായിരുന്നു. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങുവാണ്. ആ സമയത്ത് പത്മ സാവിത്രിയമ്മയുടെ അടുത്തേക്ക് വന്നു. സാവിത്രിയമ്മയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മിക്കവാറും കണ്ടു കാര്യത്തിനൊക്കെ ഒരു തീരുമാനമാവും തോന്നിയെന്ന് പറയണേ. എന്ത് തീരുമാനം? ആ വീടിടിച്ച് നിരപ്പാക്കാനായിട്ട് വരുമല്ലോ, വേദ ഇങ്ങോട്ടേക്ക് വരാൻ ചാൻസ് ഉണ്ടമ്മേ, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, അവൾക്ക് വേറെ എവിടെ പോകാൻ പറ്റും? അത് കേട്ട് കഴിഞ്ഞപ്പം സാവിത്രിയമ്മ പറഞ്ഞു, എന്നാലും കുറെ കഷ്ടമുണ്ട്, ആ മാഷ് ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വീടടിച്ച് നിരപ്പാക്കിയാൽ പിന്നെ ഓരോരുത്തരും ഓരോ വഴിക്ക് പോകും. പിന്നെ വിക്രം വേദയെ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നില്ല, അവന്റെ സ്വഭാവം വെച്ച് അവൻ കൊണ്ടാൻ വഴിയില്ല. എന്തായാലും അമ്മയൊന്ന് വിളിച്ചു നോക്ക്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ സാവിത്രിയമ്മ വേദയെ വിളിക്കുകയാണ്. ഈ സമയത്ത് വേദ വീട്ടിലേക്ക് തിരികെ വന്നായിരുന്നു. അങ്ങനെ തിരികെ വന്നു കഴിഞ്ഞപ്പോഴാണ് വേദയുടെ ഫോണിലേക്ക് സാവിത്രിയമ്മയുടെ കോൾ വരുന്നത്. അങ്ങനെ വേദ കോൾ എടുത്ത് അപ്പോഴേക്കും കമല അതിലൂടെ വരുന്നേ. കമല അവിടെ മാറി നിൽക്കുന്ന സമയത്ത് വേദ സംസാരിക്കുന്നത് കേൾക്കുക. വേദയോട് സാവിത്രിയമ്മ ചോദിച്ചു, മോളെ നീ ഇത് എവിടെയാ? ഞാൻ വീട്ടിലാ. അല്ല, എന്നാ വീട് ജപ്തി ചെയ്യാനൊക്കെ വരുമെന്ന് പറഞ്ഞ നീ എങ്ങോട്ടേക്കും പോകണ്ട മോളെ, നീ ഇങ്ങോട്ടേക്ക് പോരാൻ പറയണ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, മുത്തശ്ശി എന്താ വിചാരിച്ചേ, ഏ ജപ്തിയൊന്നും ഇല്ല. ഏ ജപ്തി ഇല്ലാന്നോ? അതെ, ജപ്തിയൊക്കെ എം എൽ എ നേരിട്ട് വന്ന് ഒഴിവാക്കി. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല സാവിത്രിയമ്മയ്ക്ക്. ഏ അതെങ്ങനെ ഒഴിവാക്കി? ഹാ, അതൊക്കെ ഒഴിവാക്കി, വിക്രം അതൊക്കെ ഒഴിവാക്കിപ്പിച്ചു. ഇത് കേട്ടതും സാവിത്രിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ആ ജപ്തി നടപടികൾ ഒഴിവായല്ലോ. പിന്നീട് പത്മ ചോദിച്ചു, എന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. ഏ ജപ്തിയൊന്നും ഇല്ലാന്ന്, ഞങ്ങളാകപ്പാടെ പേടിച്ചിരിക്കുമായിരുന്നു, ജപ്തി ഉണ്ടോ ഇല്ലയോന്ന് അതൊക്കെ ഓർത്ത് ടെൻഷനായിരുന്നു. അങ്ങനെ എന്തേലും സംഭവിക്കുവാണെങ്കിൽ മോൾ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചാ. എൻ്റെ അമ്മേ അത് അല്ല, എൻ്റെ മുത്തശ്ശി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇവിടെ ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്തിനാ അങ്ങോട്ടേക്ക് വരുന്നേ? എൻ്റെ ഭർത്താവിൻ്റെ വീട് ഇതല്ലേ, ഞാൻ ഇവിടെയല്ലേ നിൽക്കണ്ടേ? അല്ല മോളെ, അത് പിന്നെ വിക്രം വിക്രമൊക്കെ നേരെയാവും മുത്തശ്ശി. മുത്തശ്ശി നോക്കിക്കോ, പഴയതുപോലെയൊന്നുമല്ല, വിക്രത്തിന് നല്ല മാറ്റമുണ്ട്. വിക്രത്തിനെ മാറ്റിയെടുക്കുന്നവരെ ഞാൻ ഏറ്റു. എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ ആളല്ലേ, അപ്പൊ വിക്രത്തിനെ മാറ്റിയെടുക്കേണ്ട ഞാനല്ലേ. അതുകൊണ്ട് ആ കാര്യം ഓർത്തിട്ട് വിഷമിക്കണ്ട. അമ്മയോടും പറഞ്ഞേരെ മുത്തശ്ശി, പേടിക്കണ്ട വിഷമിക്കണ്ടെന്നൊക്കെ. എനിക്ക് നല്ലൊരു ജീവിതമാണ് മുത്തശ്ശി കിട്ടിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും ഒരു നല്ല ബന്ധമാണ് വിക്രം. വിക്രം നല്ലവനാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആളൊന്നുമല്ല. വിക്രത്തെ ഞാൻ കൂടുതൽ മനസ്സിലാക്കി വരുന്നുള്ളൂ എന്നൊക്കെ പറയാ. അതെല്ലാം കേട്ട് സാവിത്രിയമ്മയ്ക്ക് സന്തോഷമായി. അത് കേട്ടോണ്ടിരുന്ന കമലയ്ക്കും സന്തോഷമായി. കാരണം വേദ മനസ്സിലാക്കുന്നുണ്ടല്ലോ വിക്രത്തിനെ. കാരണം വേദയ്ക്കറിയാം വിക്രത്തിന് ഒരു പെൺകുട്ടിയോടും അങ്ങനെ മോശമായ രീതി പെരുമാറാൻ പറ്റില്ല. തന്നോട് ഇങ്ങനെ ചാടിക്കടിക്കുന്നുള്ളൂ, അല്ലാതെ വിക്രത്തിന്റെ മനസ്സ് നല്ല മനസ്സാന്നുള്ള കാര്യം വേദയ്ക്ക് നന്നായിട്ടറിയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.